അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ 18-ാം ജുസ്, അധ്യായം 24, സൂറത്തുന്നൂർ, 59, 60 ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. وإذا بلغ الأطفال منكم الحلم فليستأذنوا كما استأذن الذين من قبلهم كذلك يبين الله لكم آياته والله عليم حكيم. നിങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പ്രായപൂർത്തിയെത്തിയാൽ അവരുടെ മുമ്പുള്ളവർ, അതായത് വലിയവർ, സമ്മതം ചോദിച്ചതുപോലെ അവരും സമ്മതം ചോദിച്ചു കൊള്ളട്ടെ. ഇപ്രകാരം അള്ളാഹു നിങ്ങൾക്ക് അവന്റെ ലക്ഷ്യങ്ങൾ വിവരിച്ചു തരുന്നു. അള്ളാഹു സർവജ്ഞനും അഗാധജ്ഞനുമാകുന്നു. പുറത്തുനിന്ന് വീടുകളിൽ പ്രവേശിക്കുവാൻ വരുന്നവർ അനുവാദം ചോദിക്കുന്നതിനെ സംബന്ധിച്ച് മുമ്പ് ചില ആയത്തുകളിൽ പ്രസ്താവിച്ചു. വീട്ടിനുള്ളിൽ തന്നെ അന്യോന്യം പ്രവേശിക്കുന്നതിൽ ആചരിക്കേണ്ടുന്ന ചില മര്യാദകളാണ് ഇവിടെ പറയുന്നത്. അന്യോന്യം ഇടകലർന്നു കഴിഞ്ഞുകൂടുന്ന കുടുംബാംഗങ്ങളെ പറ്റി പൊതുവിലും കുട്ടികളെയും അടിമകളെയും സംബന്ധിച്ച് പ്രത്യേകിച്ചും, അവർ ആണായാലും പെണ്ണായാലും ശരി, മൂന്ന് സന്ദർഭങ്ങളിൽ നിയന്ത്രണം ആവശ്യമാണെന്ന് ഈ വചനം വ്യക്തമാക്കുന്നു. ഒന്ന്, സുബ്ഹ് നമസ്കാരത്തിനു മുമ്പ്, അതായത് കാലത്ത് ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയം. സാധാരണ ഉപയോഗിക്കാറുള്ള വസ്ത്രങ്ങൾ നീക്കം ചെയ്ത് അർദ്ധവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണല്ലോ മിക്കവാറും ഉറങ്ങാൻ കിടക്കുക. ഉറക്കിലാണെങ്കിൽ ഒരുപക്ഷെ ധരിച്ച വസ്ത്രങ്ങൾ തന്നെ യഥാസ്ഥാനങ്ങളിൽ നിന്ന് നീങ്ങിപ്പോയിരിക്കുകയും ചെയ്യും. കൂടാതെ എഴുന്നേൽക്കുന്നതോടുകൂടി ആ വസ്ത്രങ്ങൾ മാറ്റി ഉടുക്കുന്ന സമയവുമായിരിക്കും. രണ്ട്, ഉച്ചസമയം, അതായത് ഉഷ്ണാധിക്യം കൊണ്ടോ മറ്റോ മധ്യാഹ്ന വിശ്രമത്തിനായി കിടക്കുന്ന സമയം. അപ്പോഴും മേൽപ്പറഞ്ഞ പ്രകാരം അല്പമാത്രമായ വസ്ത്രധാരണത്തിന്റെ അവസരമാണല്ലോ. മൂന്ന്, ഇശാ നമസ്കാരാനന്തരം, എന്നുവെച്ചാൽ സാധാരണ വസ്ത്രങ്ങൾ മാറ്റിവെച്ച് കിടക്കുവാൻ പോകുന്ന സമയം. പൊതുവിലുള്ള പതിവനുസരിച്ച് ഇങ്ങനെ മൂന്ന് അവസരങ്ങൾ കണക്കാക്കപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം അവസരങ്ങളിൽ കുട്ടികളായാലും സ്വന്തം അടിമകളായാലും കിടപ്പറയിലേക്ക് മുന്നറിയിപ്പും സമ്മതവും കൂടാതെ പ്രവേശിക്കരുതെന്ന് സാരം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളല്ലാത്തപ്പോൾ സമ്മതം ചോദിക്കാതെ അന്യോന്യം പ്രവേശിക്കുകയും കാണുകയും ചെയ്യാവുന്നതാകുന്നു.
അതിൽ വിശേഷിച്ച് നിയന്ത്രണമൊന്നും നിശ്ചയിക്കപ്പെടാതിരിക്കുവാനുള്ള കാരണമായിട്ടാണ് ചിലർ ചിലരിൽ കൂടി, അതായത് പരസ്പരം ചുറ്റിപ്പറ്റി കഴിയുന്നവരാണ് ത്വവാഫൂന അലൈക്കും ബഅ്ദുക്കും അലാ ബഅ്ദ് എന്ന് അള്ളാഹു പ്രസ്താവിച്ചത്. ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, എപ്പോഴും അന്യോന്യം കൂടിക്കലർന്നും പരസ്പരം ഇടപെട്ടും കഴിയുന്നവരല്ലാത്ത ആളുകളെ സംബന്ധിച്ച് കുറെ കൂടി നിഷ്കർഷ പാലിക്കേണ്ടതുണ്ട്. രണ്ട്, കുട്ടികളും അടിമകളുമല്ലാത്ത അടുത്ത ബന്ധുക്കൾ, 31-ാം വചനത്തിൽ ഒഴിവാക്കപ്പെട്ട കുടുംബങ്ങൾ അന്യോന്യം കൂടിക്കലർന്ന് ജീവിച്ചു പോരുന്നവരാണെങ്കിൽ അവരും മേൽപ്പറഞ്ഞ പ്രത്യേക അവസരങ്ങളിൽ പ്രവേശനത്തിന് അനുമതി തേടേണ്ടതുണ്ട്. കുട്ടികൾക്ക് പോലും പ്രവേശിക്കാൻ പാടില്ലാത്തപ്പോൾ വലിയവർക്ക് പ്രത്യേകിച്ചും അത് വിരോധമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ മൂന്ന് സന്ദർഭങ്ങളിൽ പ്രത്യേകം സമ്മതം ചോദിക്കുവാൻ കൽപ്പിക്കപ്പെട്ടതിനെക്കുറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെടുകയുണ്ടായി. അദ്ദേഹം കൊടുത്ത മറുപടി ഇതായിരുന്നു: അന്ന് ജനങ്ങൾക്ക് അവരുടെ വാതിലുകളിൽ വിരിയോ വീടുകളിൽ, അതായത് വധൂവരന്മാർക്ക് തയ്യാറാക്കപ്പെടുന്ന അറകളോ പതിവുണ്ടായിരുന്നില്ല. ആകയാൽ ചിലപ്പോൾ ഒരാളുടെ അടുക്കൽ അവന്റെ വൃദ്ധരോ മക്കളോ വളർത്തുന്ന അനാഥയോ പെട്ടെന്ന് കടന്നു ചെന്നേക്കാം. ഒരു പക്ഷേ അപ്പോൾ അവൻ തന്റെ ഭാര്യയോടൊന്നിച്ചായിരിക്കും ഉള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു ഈ അവസരങ്ങളിൽ പ്രത്യേകം മുടക്കുവാൻ കാരണം. പിന്നീട് ജനങ്ങൾക്ക് അള്ളാഹു കൂടുതൽ കഴിവ് നൽകിക്കൊണ്ട് അനുഗ്രഹിച്ചു. അപ്പോൾ അവർ വിരികളും അറകളും ഏർപ്പെടുത്തി. ആകയാൽ ജനങ്ങൾക്ക് ഇപ്പോൾ ഈ മറ കൊണ്ട് മതിയാക്കാമെന്ന് വന്നിരിക്കുകയാണ്. റവാഹു ഇബ്നു അബി ഖാത്തിം വ അബി ദാവൂദ്. സന്ദർഭോചിതമായ ചില സംഗതികൾ ഇവിടെ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. ഒന്ന്, ഇടവും വലവും തിരിച്ചറിയാത്ത ശിശുക്കളെ സംബന്ധിച്ച് മേപ്പടി നിയന്ത്രണം ആവശ്യമില്ലെന്ന് സ്പഷ്ടമാണ്. രണ്ട്, ആ മൂന്ന് സമയങ്ങളിൽ മാത്രമല്ല, വസ്ത്രങ്ങൾ മാറ്റുകയും കുറഞ്ഞ വസ്ത്രങ്ങൾ മാത്രം ധരിക്കുകയും ചെയ്യുന്ന അതുപോലെയുള്ള എല്ലാ സന്ദർഭങ്ങളിലും, വിശേഷിച്ച് കുളിപ്പുര, കക്കൂസ്, കിടപ്പറ മുതലായ സ്ഥലങ്ങളിലും പെട്ടെന്ന് മുന്നറിയിപ്പില്ലാതെ മറ്റൊരാൾക്ക് കടന്നു ചെല്ലുവാൻ പാടില്ലാത്തതാകുന്നു. മൂന്ന്, പർദ്ദ നിയമം അന്യന്മാരായവരെ സംബന്ധിച്ചാണ് പാലിക്കേണ്ടതെങ്കിലും ഔറത്ത്, അതായത് മുട്ടുപൊക്കിളിന് ഇടയിലുള്ള ഭാഗം എല്ലാവരിൽ നിന്നും മറയ്ക്കേണ്ടതും അന്യോന്യം വെളിപ്പെടുത്തുവാനും കാണുവാനും പാടില്ലാത്തതുമാകുന്നു. നാല്, ഔറത്ത് സൂക്ഷ്മമായി മറക്കുന്ന കാര്യത്തിൽ ഇസ്ലാം എത്രമാത്രം നിഷ്കർഷിക്കുന്നുണ്ടെന്ന് ഇത്തരം ഖുർആൻ വചനങ്ങളിൽ നിന്നും പല ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. ഇന്ന് മുസ്ലിങ്ങൾക്കിടയിൽ പൊതുവെ ഇക്കാര്യത്തിൽ വേണ്ടത്ര നിഷ്കർഷ കാണിക്കുന്നില്ലെന്ന് വ്യസനസമേതം പറയേണ്ടിയിരിക്കുന്നു.
ഈ രണ്ട് ആയത്തുകളുടെയും അവസാന ഭാഗം സൂക്ഷിച്ചു നോക്കുക. ഇപ്രകാരം അള്ളാഹു നിങ്ങൾക്ക് ലക്ഷ്യങ്ങൾ വിവരിച്ചു തരുന്നുവെന്ന് പറഞ്ഞത് നാം ഗൗരവപൂർവം മനസ്സിരുത്തേണ്ടതാണ്. ചില ഹദീസുകൾ കൂടി നമുക്കിവിടെ ഉദ്ധരിക്കാം. 1. പുരുഷൻ പുരുഷന്റെ ഔറത്തിലേക്കും സ്ത്രീ സ്ത്രീയുടെ ഔറത്തിലേക്കും നോക്കുന്നതും ഒരേ വസ്ത്രം മേലിട്ടുകൊണ്ട് രണ്ട് പുരുഷന്മാരോ രണ്ട് സ്ത്രീകളോ ഒന്നിച്ച് കിടക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിരിക്കുന്നു. മുസ്ലിം. 2. അന്യന്മാരായ ഒരു പുരുഷനും ഒരു സ്ത്രീയും കൂടി ഒരു വീട്ടിലോ മുറിയിലോ തനിച്ചായിരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിരിക്കുന്നു. ബുഖാരി, മുസ്ലിം. 3. കുളിക്കുന്നവൻ തുറന്ന സ്ഥലത്ത് വെച്ച് കുളിക്കാതെ എന്തെങ്കിലും ഒരു മറ സ്വീകരിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുണ്ട്. അബൂദാവൂദ്, നസായി. 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി വെളിക്കിരിക്കുവാൻ പോകുന്ന പക്ഷം ആരും കാണാത്തിടത്ത് പോകുമായിരുന്നു. അബൂദാവൂദ്. 5. ഇരുന്ന് മൂത്രിക്കുവാൻ സൗകര്യപ്പെടാത്തപ്പോൾ തിരുമേനി നിന്ന് മൂത്രിക്കുകയുണ്ടായിട്ടുണ്ടെങ്കിലും സാധാരണ നിലക്ക് നിന്നുകൊണ്ട് മൂത്രിക്കുന്നതിനെ അവിടുന്ന് വിരോധിച്ചിരിക്കുന്നു. തിർമിദി, ഇബ്നു മാജ. 6. രണ്ടുപേർ അടുത്തിരുന്ന് സംസാരിച്ചുകൊണ്ട് ഔറത്ത് തുറന്ന് വെളിക്കിരിക്കുന്നത് അള്ളാഹുവിന്റെ ക്രോധത്തിന് കാരണമാണെന്ന് അവിടുന്ന് പറഞ്ഞിരിക്കുന്നു. അഹ്മദ്, അബൂദാവൂദ്, ഇബ്നു മാജ. 7. മൂത്രിക്കുവാനോ കാഷ്ടിക്കുവാനോ ഇരിക്കുമ്പോൾ ഇരിക്കും മുമ്പായി വസ്ത്രം പൊക്കാതെ നിലത്തോടടുക്കുന്നതോടൊപ്പം മാത്രമേ തിരുമേനി വസ്ത്രം പൊക്കിയിരുന്നുള്ളൂ. തിർമിദി, അബൂദാവൂദ്, ദാരിമി. ദൈർഘ്യഭയം നിമിത്തം ഹദീസുകളുടെ മൂലം ഉദ്ധരിക്കാത്തതാകുന്നു. സ്ത്രീ പുരുഷ സമ്പർക്കത്തിലും ഔറത്ത് വെളിവാക്കുന്നതിലും അനിയന്ത്രിതമായ ഇന്നത്തെ ചുറ്റുപാടിൽ മുസ്ലിങ്ങളായ നാം അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനകളെ മാനിച്ചു പോരുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. സ്ത്രീകൾ തങ്ങളുടെ സൗന്ദര്യവും അലങ്കാരവും മറച്ചുവെക്കുന്നതിൽ എത്രമാത്രം നിഷ്കർഷ പാലിക്കേണ്ടതുണ്ടെന്നും അത് വെളിയിൽ പ്രകടമാക്കുന്നത് എത്രമാത്രം ആക്ഷേപകരമായിട്ടുള്ളതാണെന്നും ഇതാ ഈ ഒരു ഖുർആൻ വചനം മാത്രം മനസ്സിരുത്തിയാൽ ആർക്കും മനസ്സിലാക്കാം.
والقواعد من النساء اللاتي لا يرجون نكاحا فليس عليهن جناح أن يضعن ثيابهن غير متبرجات بزينة وأن يستعففن خير لهن والله سميع عليم.
സ്ത്രീകളിൽ നിന്ന്, അതായത് വാർദ്ധക്യം നിമിത്തം വിവാഹം പ്രതീക്ഷിക്കാവതല്ലാത്ത ഇരുപ്പിലായവരാകട്ടെ, അവർക്ക് അവരുടെ, അതായത് പർദ്ദാ വസ്ത്രങ്ങൾ അലങ്കാരമൊന്നും പ്രദർശിപ്പിക്കുന്നവരല്ലാത്ത നിലയിൽ എടുത്തുവെക്കുന്നതിന് തെറ്റില്ല. ചാരിത്ര സംരക്ഷണത്തിന് ശ്രമിക്കുന്നത് അവർക്ക് നല്ലതുമത്രേ. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അൽ ഖവാഇദ്, ഇരുപ്പിലായ സ്ത്രീകൾ എന്നു പറഞ്ഞാൽ വാർദ്ധക്യം നിമിത്തം ഭർത്താവിന്റെ ആവശ്യവും പ്രതീക്ഷയുമില്ലാതെയും സന്താനങ്ങൾ ജനിക്കാതെയുമുള്ള അവസ്ഥ എത്തിയ സ്ത്രീകളാകുന്നു. അന്യപുരുഷന്മാരിൽ നിന്ന് ശരീരം മറക്കേണ്ടുന്ന വിഷയത്തിൽ സാധാരണ സ്ത്രീകളുടെ അത്ര തന്നെ നിഷ്കർഷ ഇവർക്ക് ആവശ്യമില്ലെന്നാണ് ഈ ആയത്ത് കാണിക്കുന്നത്. അവരുടെ വസ്ത്രങ്ങൾ എടുത്തുവെക്കുക, അൻ യദഅന സിയാബഹുന്ന എന്ന് പറഞ്ഞതുകൊണ്ടുദ്ദേശം തീരെ വസ്ത്രമില്ലാതിരിക്കുക എന്നല്ല. പർദ്ദയുടെ വസ്ത്രങ്ങളായ ചുറ്റിപ്പുത, മൂടുവസ്ത്രം മുതലായവ എടുത്തുവെച്ച് സാധാരണ രീതിയിലുള്ള തുണി, കുപ്പായം, മക്കന എന്നിവയുമായി പുരുഷന്മാർക്കിടയിൽ പ്രത്യക്ഷപ്പെടാം എന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ. ഇവിടെ വസ്ത്രങ്ങൾ കൊണ്ടുദ്ദേശം ഇപ്പറഞ്ഞതാണെന്നുള്ളതിൽ ആർക്കും ഭിന്നാഭിപ്രായമുള്ളതായി അറിയപ്പെടുന്നില്ല. എന്നാൽ അതും അലങ്കാരമൊന്നും പ്രദർശിപ്പിക്കുന്നവരല്ലാത്ത നിലയിൽ ഗൈറ മുതബർരിജാത്തിൻ ബിസീന ആയിരിക്കണമെന്ന നിബന്ധന പ്രത്യേകം ഗൗനിക്കേണ്ടിയിരിക്കുന്നു. കിഴവിയായിരുന്നാൽ പോലും വേഷഭൂഷണങ്ങൾ നിമിത്തം ചിലപ്പോൾ അവൾ സൗന്ദര്യവതിയായി തോന്നിപ്പോകുവാനിടയുള്ളത് കൊണ്ടാണ് ഇക്കാര്യം അള്ളാഹു ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അലങ്കാരമൊന്നും പ്രദർശിപ്പിക്കാത്ത വിധത്തിലായാൽ തന്നെയും സാധാരണ വസ്ത്രങ്ങൾ കൊണ്ട് മതിയാക്കാതെ മറ്റു സ്ത്രീകളെപ്പോലെ അവരും പർദ്ദാ വസ്ത്രം ഉപയോഗിക്കുകയാണ് കൂടുതൽ നല്ലതെന്നത്രേ. വ അൻ യസ്തഅഫിഫ്ന ഖൈറുൽ ലഹുന്ന, ചാരിത്ര്യം സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നത് അവർക്ക് നല്ലതുമാണ് എന്ന വാക്യം വ്യക്തമാക്കുന്നത് ചിന്തിക്കുന്നവർക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. പർദ്ദയുടെ പ്രാധാന്യം ഇതെല്ലാം പ്രസ്താവിച്ചു കഴിഞ്ഞ ശേഷം ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് എന്ന് ഒരു താക്കീതും. ഇസ്ലാമിലെ പർദ്ദാ നിയമങ്ങളെ പഴഞ്ചനും മാമൂലുമായി ചില മുസ്ലിങ്ങൾ പോലും കരുതി വശായിട്ടുണ്ട്. ഏതോ ചുരുക്കം ചില സ്ത്രീകൾ. ഇന്ന് അത്തരക്കാരെ വളരെ വിരളമായേ കാണുകയുള്ളൂ. അന്ധമായി അതിരു കവിഞ്ഞതിന്റെ പേരിൽ നിയമാനുസൃതമായ പർദ്ദാ നിയമങ്ങളെപ്പോലും ആക്ഷേപിക്കുകയും പരിഹാസ്യമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ചിലരെയും കാണാം. കുത്തഴിഞ്ഞ അധാർമിക പ്രസ്ഥാനങ്ങളുടെയും പരിപൂർണ നഗ്നനൃത്തം വരെയുള്ള അശ്ലീല കലകളുടെയും ഒഴുക്കിൽപ്പെട്ട് മനുഷ്യന്റെ മനുഷ്യത്വവും പുരുഷന്റെ പുരുഷത്വവും സ്ത്രീയുടെ സ്ത്രീത്വവുമെല്ലാം നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇത്. മാനുഷിക മൂല്യങ്ങളെ അതിജയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആധുനിക പരിഷ്കാര സംസ്കാരങ്ങളുടെ ദൃഷ്ടിയിൽ ഇസ്ലാമിലെ പർദാ നിയമം അപമാനിക്കപ്പെടുന്നതിൽ അത്ഭുതമില്ല. പക്ഷേ പണ്ഡിത വേദികളിൽ നിന്നു തന്നെ ചില ആളുകൾ പർദാ നിയമങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ജനഹിതത്തിനൊത്ത് ലഘൂകരിച്ച് വ്യാഖ്യാനിക്കുകയും ചെയ്തു കാണുന്നതാണ് അത്ഭുതം. പർദ്ദയെ സംബന്ധിച്ചിടത്തോളം അതിൽ അതിരു കവിഞ്ഞാലുണ്ടായേക്കുന്ന ദോഷഭവിഷ്യത്തുകളേക്കാൾ എത്രയോ മടങ്ങ് അപായകരമാണ് അത് കൈവെടിയുന്നതിന്റെ അനന്തരഫലങ്ങളെന്ന് അവർ ഓർക്കുന്നില്ല. അത്യാവശ്യ തോതിലെങ്കിലും പർദാ നിയമങ്ങൾ പാലിക്കുന്ന സ്ത്രീകൾ ഇന്ന് കേരള മുസ്ലിങ്ങളിൽ താരതമ്യേന കുറവാണെന്നതാണ് പരമാർത്ഥം. അതേ സമയത്ത് ഒരു വിഭാഗം സ്ത്രീകൾ യഥാർത്ഥ മതവിജ്ഞാനം ലഭിക്കാത്ത അഭ്യസ്ത വിദ്യരിലും പുരോഗമനേച്ഛുക്കളെന്ന് അവകാശപ്പെടുന്നവരിലുമാണ് ഇവർ കൂടുതലുള്ളത്. അർദ്ധനഗ്നരായും പുരുഷന്മാരെ ആകർഷിക്കുന്ന വേഷഭൂഷണങ്ങൾ അണിഞ്ഞും പരസ്യവിഹാരം ചെയ്യുവാൻ സങ്കോചമില്ലാത്തവരാണെന്ന വസ്തുതയും നിഷേധിക്കുക സാധ്യമല്ല. അമുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ വിധി എന്തു തന്നെ ആയിരുന്നാലും ശരി, മുസ്ലിങ്ങളെന്ന് അവകാശപ്പെടുന്നവർക്ക് ഇതൊട്ടും ചേർന്നതല്ല. ഇത്തരം സംസ്കാരവും ഇസ്ലാമുമായി വിദൂരബന്ധം പോലുമില്ല തന്നെ. വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും ശരീരത്തിന്റെ കുറെ ഭാഗം വെളിക്കു കാണാവുന്ന വിധം അർദ്ധധാരണം കൊണ്ട് മതിയാക്കുകയോ ശരീരാവയവങ്ങളെ പ്രത്യക്ഷത്തിൽ കാണാവുന്ന വിധം നൈലോ പോലുള്ള സ്ഫടിക സമാനമായ നേർമ വസ്ത്രങ്ങൾ ധരിക്കുകയോ ചെയ്യുന്നവരും പുരുഷന്മാരെ ആകർഷിക്കുമാറുള്ള പെരുമാറ്റങ്ങളും നടപടികളും സ്വീകരിച്ചു വരുന്നവരുമായ സ്ത്രീകളെ നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മാഇലാത്ത് കുറിച്ച് ഇമാം മുസ്ലിം റഹിമഹുല്ല നിവേദനം ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു: ലാ യദ്ഖുൽനൽ ജന്ന വലാ യജ്ദന റീഹഹ. അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അവർക്കതിന്റെ പരിമളം പോലും ലഭിക്കുകയുമില്ല. പർദാ വിഷയകമായി സൂറത്തുൽ അഹ്സാബിലും ചില പ്രസ്താവനകൾ കാണാവുന്നതാണ്. അടുത്ത വചനത്തിൽ ഭക്ഷണ സംബന്ധമായ ചില കാര്യങ്ങളെ വിവരിക്കുന്നു.